വളരെ സമാധാനത്തോടുകൂടെ, വളരെ ശാന്തതയോടുകൂടെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഇരിപ്പിടം കണ്ടെത്തി അവിടെ നിങ്ങൾ ഇരിപ്പ് ഉറപ്പിക്കുക. സ്വസ്ഥമായും സമാധാനമായും നിങ്ങൾ ഇരിക്കുക. 5 മിനിറ്റ് സമയത്തേക്ക് ഒരു ശല്യവും ഒരു ശബ്ദവും നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യാൻ ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തി ഹെഡ്ഫോൺ ഉപയോഗിച്ച് സ്വസ്ഥതയോടുകൂടെ ഇരിക്കുക. കൈകാലുകൾ തളർത്തി, മനസ്സ് തളർത്തി ശാന്തമാക്കി ഇരിക്കുക. മനസ്സിലെ ഭാരം മുഴുവനായും പുറത്തേക്ക് കളയണമെന്നുള്ള ദൃഢവിശ്വാസത്തോടെ, ദൃഢനിശ്ചയത്തോടുകൂടി കണ്ണുകൾ മെല്ലെ അടയ്ക്കുക. സ്വസ്ഥമായി ഇരിക്കുന്നതിനെ ആസ്വദിച്ച് നമുക്ക് ഈ മെഡിറ്റേഷൻ കംപ്ലീറ്റ് ചെയ്യണം. മൂക്കിലൂടെ ദീർഘമായി ഒരു ശ്വാസം വലിച്ചെടുക്കുക. ശ്വാസം പിടിച്ചു വെക്കുക. Very good. വായിലൂടെ മെല്ലെ മെല്ലെ ശ്വാസം പുറത്തേക്ക് കളയുക. ഒരു തവണ കൂടെ ദീർഘമായി ശ്വാസം മൂക്കിലൂടെ വലിച്ചെടുക്കുക. ഹോൾഡ് ചെയ്ത് പിടിക്കുക. മെല്ലെ മെല്ലെ വായിലൂടെ ശ്വാസത്തെ പുറത്തേക്ക് കളയുക. ഒരുപാട് ടെൻഷനുകളും ചിന്തകളും വേണ്ട ചിന്തകളും വേണ്ടാത്ത ചിന്തകളും വിഷമങ്ങളും സങ്കടങ്ങളും ദേഷ്യങ്ങളും സന്തോഷങ്ങളും ഒക്കെ മനസ്സിലൂടെ പോയേക്കാം. ഒന്നിൻ്റെയും പിന്നാലെ നമ്മൾ പോകേണ്ട. നമ്മളിനി പറയാൻ പോകുന്ന അഫർമേഷൻസ് നിങ്ങൾ മനസ്സിൽ നല്ല ഉറക്കെ പറയുക. ഞാൻ അതിശയകരമായ പരീക്ഷാഫലത്തിന് അർഹയാണ്. ഞാൻ അതിശയകരമായ പരീക്ഷാഫലത്തിന് അർഹനാണ്. ഞാൻ എൻ്റെ പാഠങ്ങളെ പഠിക്കാനും മനസ്സിലാക്കാനും സമയം കണ്ടെത്തുന്നു. ഞാൻ എൻ്റെ പാഠങ്ങളെ പഠിക്കാനും മനസ്സിലാക്കാനും സമയം കണ്ടെത്തുന്നു.
എനിക്ക് ധാരാളം സമയവും പഠന വിഭവങ്ങളും ഉണ്ട്. എനിക്ക് ധാരാളം സമയവും പഠന വിഭവങ്ങളും ഉണ്ട്. പഠിക്കുന്നതിനെ ഞാൻ ആസ്വദിക്കുന്നു. അതെ, ആസ്വദിച്ച് പഠിക്കാൻ എനിക്ക് സാധിക്കുന്നു. എല്ലാ ദിവസവും ഞാൻ എൻ്റെ പാഠങ്ങളെ പഠിക്കുന്നു. സ്വാഭാവികമായി പഠനമെന്ന പ്രക്രിയ എന്നിലേക്ക് ദാ ഒഴുകി വരുന്നു. വളരെ സ്വാഭാവികമായി പഠനമെന്ന പ്രക്രിയ എന്നിലേക്ക് ഒഴുകി വരുന്നു. ഞാൻ എൻ്റെ പഠന വിഷയങ്ങളെ നിഷ്പ്രയാസം മനസ്സിലാക്കുന്നു. എൻ്റെ പഠന വിഷയങ്ങളെ ഞാൻ നിഷ്പ്രയാസം മനസ്സിലാക്കുന്നു. എനിക്കെൻ്റെ പഠനത്തിൽ എളുപ്പത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നു. വളരെ എളുപ്പത്തിൽ എൻ്റെ പഠനത്തിൽ എനിക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നു. അതെ, മിതമായ വിശ്രമത്തോടെ, ആവശ്യത്തിന് വിശ്രമത്തോടെ പഠനം നിലനിർത്താൻ എനിക്ക് സാധിക്കുന്നു. ആവശ്യത്തിന് വിശ്രമത്തോടെ പഠനത്തെ നിലനിർത്താൻ എനിക്ക് സാധിക്കുന്നു. ഞാൻ എൻ്റെ യൂണിവേഴ്സിൽ, ഞാൻ എൻ്റെ ദൈവത്തിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കുന്നു. ഇത് ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ യൂണിവേഴ്സിനോടും ദൈവത്തോടും വളരെ നന്ദിയുള്ളവളാണ്. ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. പരീക്ഷകൾ എനിക്ക് വളരെ എളുപ്പമാണ്. പരീക്ഷകൾ എനിക്ക് വളരെ എളുപ്പമാണ്. അതെ, പരീക്ഷകൾ എനിക്ക് വളരെ രസകരമാണ്. പരീക്ഷകൾ എനിക്ക് വളരെ രസകരമാണ്. എൻ്റെ പരീക്ഷകൾ പാസ്സാവാനുള്ള എല്ലാ അറിവുകളും എൻ്റെ പക്കലുണ്ട്. എൻ്റെ എല്ലാ പരീക്ഷകളും പാസ്സാവാനുള്ള എല്ലാ അറിവുകളും എൻ്റെ പക്കലുണ്ട്. ഞാൻ പരീക്ഷകൾ ആസ്വദിക്കുന്നു. ഞാൻ എൻ്റെ പരീക്ഷകൾ ആസ്വദിക്കുന്നു. അതെ, ഞാൻ വെല്ലുവിളികളെ നേരിടുന്നു. ഞാൻ വെല്ലുവിളികളെ നേരിടുന്നു. എല്ലാ ഉത്തരങ്ങളും എൻ്റെ ഉള്ളിൽ അറിയാമെന്ന തിരിച്ചറിവ് എന്നെ വളരെ സന്തോഷത്തിലാക്കുന്നു. എല്ലാ ഉത്തരങ്ങളും എൻ്റെ ഉള്ളിൽ അറിയാമെന്ന തിരിച്ചറിവ് എന്നെ വളരെ വളരെ സന്തോഷത്തിലാക്കുന്നു. അറിയുന്നതൊക്കെ എഴുതാൻ എനിക്ക് സാധിക്കുന്നു. അറിയുന്നതൊക്കെ എഴുതാൻ എനിക്ക് സാധിക്കുന്നു. യെസ്, ഞാൻ എൻ്റെ പാഠങ്ങളെ മുഴുവനായും പഠിച്ചിരിക്കുന്നു. ഞാൻ വളരെ ആത്മവിശ്വാസത്തിലാണ്. എൻ്റെ ഉള്ളിൽ നിന്നും ഞാൻ വളരെ ശക്തയാണ്. എൻ്റെ ഉള്ളിൽ നിന്നും ഞാൻ വളരെ ശക്തനാണ്.
ഞാൻ വളരെ ശക്തയായ, ഞാൻ വളരെ ശക്തനായ ഒരു മാനിഫെസ്റ്ററാണ്. എൻ്റെ ശക്തിയിൽ, എൻ്റെ മനഃശക്തിയിൽ, എൻ്റെ ആത്മവിശ്വാസത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ശക്തിയിൽ, എൻ്റെ ആത്മവിശ്വാസത്തിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. പരീക്ഷാ സമയത്ത് ഞാൻ വളരെ ഫ്രീ ആണ്. ഈ സമയം ഞാൻ വളരെ ശാന്തതയും സമാധാനവും സുരക്ഷയും അനുഭവിക്കുന്നു. ഈ പരീക്ഷാ സമയത്ത് ഞാൻ വളരെ ഫ്രീ ആണ്. ഈ സമയങ്ങളിൽ ഞാൻ ശാന്തതയും സമാധാനവും സുരക്ഷയും അനുഭവിക്കുന്നു. ദൈവം എന്നെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. ദൈവം എന്നെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. യൂണിവേഴ്സ് എന്നെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. യെസ്, എനിക്കിത് ചെയ്യാൻ സാധിക്കും. പരീക്ഷാ വിജയം സ്വാഭാവികമായും എന്നിലേക്ക് വന്നു ചേരുന്നു. യെസ്, പരീക്ഷ വളരെ എളുപ്പമാണ്. പരീക്ഷ വളരെ രസകരമാണ്. യെസ്, ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്. ഞാൻ വളരെ ആത്മവിശ്വാസത്തിലാണ്. ഞാൻ വളരെ സന്തോഷത്തിലാണ്. പരീക്ഷാ പേപ്പർ കാണുമ്പോൾ ഞാൻ വളരെ ആവേശത്തോടു കൂടെ അഭിമുഖീകരിക്കുന്നു. പരീക്ഷാ പേപ്പർ കാണുമ്പോൾ ഞാൻ വളരെ ആവേശത്തോടു കൂടെ അഭിമുഖീകരിക്കുന്നു. ഉത്തരങ്ങൾ ആത്മവിശ്വാസത്തോടെ ഞാൻ എഴുതുന്നു. ഉത്തരങ്ങൾ ആത്മവിശ്വാസത്തോടെ ഞാൻ എഴുതുന്നു. ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിഷ്പ്രയാസം എന്നിലേക്ക് വരുന്നു. ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിഷ്പ്രയാസം എന്നിലേക്ക് വരുന്നു. എന്തെഴുതണമെന്ന് എങ്ങനെ എഴുതണമെന്നും എനിക്ക് നന്നായി അറിയാം. എന്തെഴുതണമെന്നും എങ്ങനെ എഴുതണമെന്നും എനിക്ക് നന്നായി അറിയാം. ഈ പരീക്ഷാ ചോദ്യങ്ങൾ എനിക്ക് വേണ്ടി രൂപപ്പെടുത്തിയതാണ്. അതെ, ഈ പരീക്ഷാ ചോദ്യങ്ങൾ എനിക്ക് വേണ്ടി രൂപപ്പെടുത്തിയതാണ്. ദൈവം എന്നെ പൂർണ്ണമായും പിന്തുണച്ചിരിക്കുന്നു. യൂണിവേഴ്സ് എന്നെ പൂർണ്ണമായും പിന്തുണച്ചിരിക്കുന്നു. എന്നെ ശക്തയാക്കുന്ന, എന്നെ ശക്തനാക്കുന്ന എൻ്റെ ദൈവത്തിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. യെസ്, എനിക്കിത് ചെയ്യാൻ സാധിക്കുന്നു. പരീക്ഷാ വിജയം സ്വാഭാവികമായും എന്നിലേക്ക് വന്നു ചേരുന്നു. പരീക്ഷ എനിക്ക് വളരെ എളുപ്പമാണ്. പരീക്ഷ വളരെ രസകരമാണ്. ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഞാൻ വളരെ ആത്മവിശ്വാസത്തിലാണ്. ഞാൻ പരീക്ഷാ ഫലത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു.
ഞാൻ പരീക്ഷാഫലത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. ഞാൻ നന്നായി പഠിച്ചു. ഞാൻ നന്നായി റിവൈസ് ചെയ്തു. യെസ്, ഞാൻ നന്നായി ഫീൽ ചെയ്യാൻ പൂർണ്ണ അർഹത ഉള്ള ആളാണ്. നന്നായി ഫീൽ ചെയ്യാൻ, സമാധാനമായി ഫീൽ ചെയ്യാൻ ഞാൻ പൂർണ്ണ അർഹതയുള്ള ആളാണ്. Yes, I did this. ഞാനത് ചെയ്തു. യെസ്, ഞാനത് ചെയ്തു. ദൈവം എന്നെ പൂർണ്ണമായും പിന്തുണച്ചിരിക്കുന്നു. യൂണിവേഴ്സ് എന്നെ പൂർണ്ണമായും പിന്തുണച്ചിരിക്കുന്നു. I can do everything through my God who strengthens me. എന്നെ ശക്തനാക്കുന്ന, എന്നെ ശക്തയാക്കുന്ന എൻ്റെ ദൈവത്തിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. യെസ്, പരീക്ഷാ വിജയം സ്വാഭാവികമായും എന്നിലേക്ക് വന്നു ചേരുന്നു. പരീക്ഷ വളരെ എളുപ്പമാണ്. പരീക്ഷ വളരെ രസകരമാണ്. ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഞാൻ വളരെ ആത്മവിശ്വാസത്തിലാണ്. എൻ്റെ പരീക്ഷാഫലം സ്വീകരിക്കുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ വിജയിച്ചിരിക്കുന്നു. യെസ്, എൻ്റെ പരീക്ഷാഫലം സ്വീകരിക്കുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ വളരെ അഭിമാനിക്കുന്നു. ഞാൻ വിജയിച്ചിരിക്കുന്നു. ദൈവം എന്നെ പൂർണ്ണമായും പിന്തുണച്ചിരിക്കുന്നു. യൂണിവേഴ്സ് എന്നെ പൂർണ്ണമായും പിന്തുണച്ചിരിക്കുന്നു. പരീക്ഷാ വിജയം സ്വാഭാവികമായും എന്നിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു. യെസ്, പരീക്ഷ വളരെ എളുപ്പമാണ്. പരീക്ഷ എനിക്ക് വളരെ രസകരമാണ്. ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഞാൻ വളരെ ആത്മവിശ്വാസത്തിലാണ്. എൻ്റെ കുടുംബം, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ സുഹൃത്തുക്കൾ ഒക്കെ എൻ്റെ ഈ വിജയത്തെ എന്നോടൊപ്പം സെലിബ്രേറ്റ് ചെയ്യുന്നു, ആസ്വദിക്കുന്നു, ആഘോഷിക്കുന്നു. എനിക്ക് വളരെ എളുപ്പത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഞാൻ വളരെ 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 നന്ദിയുള്ളവരാണ്, നന്ദിയുള്ളവളാണ്, നന്ദിയുള്ളവനാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ വിജയത്തിന് ഞാൻ പ്രശംസ അർഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഈ വിജയത്തിന് ഞാൻ പ്രശംസ അർഹിക്കുന്നു. ഞാൻ ബ്ലെസ്ഡ് ആണ്. ഞാൻ വളരെ ബ്ലെസ്ഡ് ആണ്. ദൈവം എന്നെ പൂർണ്ണമായും പിന്തുണച്ചിരിക്കുന്നു. യൂണിവേഴ്സ് എന്നെ പൂർണ്ണമായും പിന്തുണച്ചിരിക്കുന്നു. യെസ്, എനിക്കിത് ചെയ്യാൻ സാധിച്ചു. പരീക്ഷാ വിജയം സ്വാഭാവികമായും എന്നിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു. ഞാൻ വിജയിച്ചിരിക്കുന്നു. ഞാൻ അഭിമാനിക്കുന്നു. പരീക്ഷ വളരെ എളുപ്പമാണ്. പരീക്ഷ വളരെ രസകരമാണ്. ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഞാൻ വളരെ ആത്മവിശ്വാസത്തിലാണ്. Yes, yes. ദീർഘമായി ശ്വാസം മൂക്കിലൂടെ വലിച്ചെടുക്കുക. ഹോൾഡ് ചെയ്ത് പിടിക്കുക. വായിലൂടെ മെല്ലെ മെല്ലെ പുറത്തേക്ക് കളയുക. റിലാക്സ്, വളരെ റിലാക്സ് ചെയ്തിരുന്നുകൊണ്ട് നല്ല സന്തോഷത്തോടു കൂടെ കണ്ണുകൾ മെല്ലെ തുറക്കാം. And all the very best for your exams.
ഇന്നു മുതൽ എന്നും എക്സാമിലേക്ക് അടുക്കുന്ന ഓരോ ദിവസവും നിങ്ങൾ ഈ ഒരു 5-10 മിനിറ്റ് ഇതിനു വേണ്ടി മാറ്റിവെച്ചാൽ തീർച്ചയായും വിജയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം നിങ്ങളുടേതായിരിക്കും. All the very best, my dear friends. Thank you.